സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പരിഹസിച്ചെത്തിയ ആൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് സംവിധായകൻ omar lulu. നടിയും നിർമ്മാതാവുമായ ഷീലു എബ്രഹാമിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചപ്പോഴാണ് ശ്രദ്ധിച്ചില്ല എങ്കിൽ കേസ് വരുമെന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ടുള്ള കമന്റ് പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ കണ്ടകശനി തീർന്നെന്നാണ് omar lulu ഇതിന് മറുപടിയായി പറയുന്നത്. എപ്പോഴും വിവാദങ്ങൾക്കൊപ്പം സംവിധായകൻ omar lulu സഞ്ചരിക്കാറുണ്ട്. തന്റെ സിനിമയുടെ പേരിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ പേരിലുമൊക്കെ പലപ്പോഴും omar lulu വിവാദത്തിൽപ്പെട്ടിട്ടുണ്ട്. ഈയടുത്ത് ഒമർ ലുലുവിനെതിരായ ലൈംഗികാതിക്രമ പരാതിയും വലിയ വിവാദമായി മാറിയിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ തന്നെ കളിയാക്കാൻ വന്നയാൾക്കാണ് omar lulu നൽകിയ മറുപടി ശ്രദ്ധ നേടുന്നത്. തന്റെ പുതിയ സിനിമയെക്കുറിച്ചും നിർമ്മാതാവിനെക്കുറിച്ചുമുള്ള പോസ്റ്റിൽ മോശം കമന്റുമായി എത്തിയ ആൾക്കാണ് omar lulu മറുപടി നൽകിയിട്ടുള്ളത്. ബാഡ് ബോയ്സ് ആണ് ഒമർ ലുലുവിന്റെ പുതിയ സിനിമ. നടി കൂടിയായ ഷീലു അബ്രഹാമാണ് സിനിമയുടെ നിർമ്മാതാവ്. പ്രതിസന്ധികളിൽ തനിക്കൊപ്പം നിന്ന നിർമ്മാതാവിന് നന്ദി പറയുകയായിരുന്നു പോസ്റ്റിലൂടെ omar lulu ചെയ്തത്. ഷീലു എബ്രഹാമിനൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് omar lulu നന്ദി പറഞ്ഞെത്തിയത്. ഞാൻ ഇതുവരെ ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ താരങ്ങൾ ഒന്നിച്ച ബജറ്റ് കൂടിയ ചിത്രമാണ് ബാഡ് ബോയ്സ്. സിനിമാ ഷൂട്ടിനിടയിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായെങ്കിലും എനിക്ക് ധൈര്യം തന്ന് എൻ്റെ കൂടെ നിന്ന പ്രൊഡ്യൂസർ എന്നാണ് omar lulu ഷീലുവിനെ കുറിച്ച് കുറിപ്പിൽ പറയുന്നത്. തനിക്ക് അവസരം നൽകിയ ഷീലുവിനും അബാ മൂവീസിനുമൊക്കെ നന്ദി പറയുകയും ചെയ്യുന്നുണ്ട് omar lulu. പിന്നാലെ കമന്റിൽ ഒരാൾ ഒമർ ലുലുവിനെ പരിഹസിച്ചുകൊണ്ട് എത്തുകയായിരുന്നു. ചെങ്ങായി തോളിലൊക്കെ കൈയിട്ട് നിൽക്കുമ്പോൾ ശ്രദ്ധിച്ചു, അല്ലെങ്കിൽ അടുത്ത കേസ് വരും, നിങ്ങൾക്ക് കണ്ടകശനിയാണെന്നായിരുന്നു കമന്റ്. പിന്നാലെ omar lulu മറുപടിയുമായി എത്തി. കണ്ടകശനി തീർന്നു എന്നായിരുന്നു ഒമറിന്റെ മറുപടി. അതിനു പിന്നാലെ ധാരാളം പേരാണ് പ്രതികരണങ്ങളുമായി എത്തിയത്. തീർന്നതോ അതോ തീർത്തതോ, രണ്ടായാലും ബെസ്റ്റ് ടൈമാണ് എല്ലാം കൊണ്ടുവന്നായിരുന്നു മറ്റൊരാളുടെ പ്രതികരണം. മാത്രമല്ല ഒമർ ലുലുവിന്റെ പോസ്റ്റിൽ നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ, ശ്രദ്ധിക്കണ്ടേ ഒമറെ, എന്തായിരുന്നു ഇക്ക പ്രതിസന്ധി, ഷീലു ചേച്ചിയുമായി ഒരു പടം ചെയ്യാമോ, കുറച്ച് ജ്യൂസ് എടുക്കട്ടെ ചേട്ടാ, 18 നിലയിൽ പൊട്ടും നോക്കിക്കോ, അടുത്ത പലതവണ ഇനി സമ്മതപ്രകാരം വല്ലതും നടന്നു എന്ന് ഉറപ്പിക്കാമോ എന്നിങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ അധിക്ഷേപങ്ങൾ. എന്നാൽ ഒമർ ലുലുവിന് ആശംസകൾ അറിയിച്ചുകൊണ്ടും നിരവധി പേരുണ്ട്. ഇതിൽ നിരവധി സിനിമാ താരങ്ങളും ഉൾപ്പെടുന്നു. അതേസമയം ബാഡ് ബോയ്സ് ആണ് ഒമർ ലുലുവിന്റെ പുതിയ സിനിമ. റഹ്മാനാണ് ചിത്രത്തിലെ നായകൻ. ധ്യാൻ ശ്രീനിവാസൻ, sheelu abraham എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്ന സിനിമയാണ് ബാഡ് ബോയ്സ്. ഹാപ്പി വെഡിംഗ് എന്ന സിനിമയിലൂടെയാണ് omar lulu സംവിധായകനാകുന്നത്. പിന്നീടൊരുക്കിയ ചങ്സും വലിയ വിജയമായി മാറിയിരുന്നു. തുടർന്ന് യുവതാരങ്ങളെ വെച്ചൊരുക്കിയ ഒരു അഡാർ ലവും ബോക്സ് ഓഫീസിലെത്തി. സോഷ്യൽ മീഡിയയിൽ സമാനതകളില്ലാത്ത വിധം ചർച്ചയായ ചിത്രമായിരുന്നു ഒരു അഡാർ ലവ്. നല്ല സമയമാണ് ഒമർ ലുലുവിൻ്റെതായി ഒടുവിലിറങ്ങിയ സിനിമ. ഈ ചിത്രത്തിലെ ചില രംഗങ്ങൾ വിവാദമായി മാറിയിരുന്നു. ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് നല്ല സമയത്തിന്റെ ട്രെയിലറെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോഴിക്കോട് എക്സൈസ് കമ്മീഷണർ കേസെടുത്തിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.